ഹലോ, എൻ്റെ പേര് സാം തോമസ്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ ചില മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ സോഷ്യൽ മീഡിയ സ്പേസിൽ ഇംഗ്ലീഷിൽ സാമൂഹ്യ നന്മയ്ക്കുള്ള ടോപ്പിക്സുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പതിനഞ്ചാം വയസ്സിൽ ഞങ്ങൾ കുടുംബമായിട്ട് കുടുംബത്തോട് ചേർന്ന് അമേരിക്കയിലോട്ട് പോവുകയും പഠന കാര്യങ്ങളും ജോലിയെല്ലാം അവിടെ ചെയ്ത ശേഷം കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ദുബായുടെ ഏരിയയിൽ വരികയും അവിടെ യൂണിവേഴ്സിറ്റി ഫാക്കൽറ്റി ആയിട്ടും മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റായിട്ടും ജോലി ചെയ്യുകയും ബിസിനസ് നടത്തുകയും ചെയ്യുന്നു. എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നത് എൻ്റെ മാതൃഭാഷ നഷ്ടപ്പെടാതെ മാതൃഭാഷയിൽ വളർന്ന കാര്യങ്ങൾ ഓർത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളും പഠിച്ചിട്ടുള്ള കാര്യങ്ങളും ഓർമ്മകൾ ഒരുമാതിരി അയവിറക്കാനും പുനർജീവിക്കുവാനും ഞാൻ പഠിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങൾ പുതിയ തലമുറയോട് ഷെയർ ചെയ്യാനും ആണ് ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് ഒരു പബ്ലിക് സ്പീക്കറായിട്ട് മിഡിൽ ഈസ്റ്റിലും യു എസിലും ഇന്ത്യയുടെ പല ഭാഗത്തും പോകുവാനായിട്ട് ഒത്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലും കോർപ്പറേറ്റ് സെക്ടറിലൊക്കെയാണ്. അധികം താമസിക്കുക കേരളത്തിൽ അതിനോടനുബന്ധിച്ച് വരുവാനോ ആഗ്രഹിക്കുന്നു. മലയാള ഭാഷയും നമ്മുടെ കൊച്ചു കേരളവും ലോകത്തിൽ എവിടെ പോയാലും എവിടെ സഞ്ചരിച്ചിട്ടുള്ള സമയത്തും അതിൻ്റേതായൊരു ഒരു തനിമ, ഒരു യുണീക്നെസ്, ഒരു സ്പെഷ്യൽനെസ്, ഒരു പ്രത്യേകത മറ്റൊരു ഭാഷയ്ക്കും മറ്റ് ഒരു കൾച്ചറിനും എനിക്ക് തോന്നിയിട്ടില്ല. അത് ഞാൻ പറയുന്നത് മാത്രമല്ല, പലരും വെളിയിൽ നിന്ന് വന്നിട്ടുള്ളവർ പോലും അത് പറയുന്നുണ്ട്. എൻ്റെ തീർച്ചയായിട്ടുള്ളൊരു ഒരു തപസ്യ പോലെ ഒരു ഉദ്ദേശം ഇതാണ്, നമ്മുടെ പുതിയ ജനറേഷനോട് അത് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ ഒരു ഒരു സ്പെഷ്യൽ നേച്ചർ, നമ്മുടെ കൾച്ചറും നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തൊട്ട് നമ്മുടെ ഭൂപ്രകൃതി തൊട്ട് നമ്മൾ അന്യോന്യം ചേർന്ന് പോകുന്നതെല്ലാം തന്നെ ഒരു വളരെ യുണീക്നെസ് ആയിട്ടൊരു സംഗതിയാണ്. അത് ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് പുതിയ ജനറേഷനെ മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം ഇതിൽ കൂടെ. അതിന് നിങ്ങളുടെ എല്ലാം സഹായവും അല്ലെ സപ്പോർട്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിപ്പോൾ അതിൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇനിയും നിങ്ങളെ കാണാം.